കുറച്ചു ദിവസങ്ങളായി ശ്രേഷ്ഠ ജോസഫ് catholica സ്വീകരണങ്ങൾ എന്ന പേരിൽ ഓരോയിടത്തും ചെന്ന് സമാധാനമുണ്ടാക്കണം, കേസ് തീരണം എന്നൊക്കെ ഗീർവാണം അടിക്കുന്നു. ഈ പറയുന്നതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടോ പിതാവേ? അന്ത്യോക്യായിൽ നിന്നുള്ള കറയില്ലാത്ത പൗരോഹിത്യം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന അങ്ങയുടെ കൂട്ടത്തിലെ കറയില്ലാത്ത പൗരോഹിത്യത്തിന്റെ അവകാശികളായ അങ്ങയുടെ വൈദികരും അനുയായികളും കാട്ടിക്കൂട്ടിയ നികൃഷ്ടത അത്ര പെട്ടെന്ന് അങ്ങ് മലങ്കര മക്കൾ മറക്കുമോ? പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അങ്ങ് എത്ര കരഞ്ഞു കാണിച്ചാലും പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ catholica ബാവ ക്യാൻസറും കോവിഡുമായി രോഗക്കിടക്കയിൽ പരുമല ആശുപത്രിയിൽ കിടന്നപ്പോൾ ബാവയുടെ ഫോട്ടോ ഒട്ടിച്ച ശവമഞ്ചം എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെ കൊണ്ട് ചുമപ്പിക്കുന്ന ഈ jacobaya വൈദികർക്കുള്ള ശിക്ഷ എന്തെന്ന് അങ്ങേക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ കാണികളെങ്കിലും പറയട്ടെ. തെറ്റിപ്പോയി എന്ന് അങ്ങൊരു ക്ഷമാപണം അന്ന് നടത്തിയിരുന്നെങ്കിൽ ഇന്നത്തെ അങ്ങയുടെ രോദനം മലങ്കര മക്കൾ പരിഗണിക്കുമായിരുന്നു. അതേസമയം സാധുവായ പിതാവിന് ജീവനോടിരിക്കെ പിണ്ഡം എന്ന കർമ്മം നടത്തിയവരോട് എങ്ങനെ മലങ്കര മക്കൾ പൊറുക്കും? ഇത്ര നികൃഷ്ടത ഒരു ക്രൈസ്തവന് പറ്റിയതാണോ? കെയ്റോയ്ക്ക് അറബിക്കൂട്ടത്തോടുള്ള ചർച്ചയ്ക്ക് പോകുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ആ പിതാക്കന്മാരോട് പറയുവാൻ മറക്കരുത്. അന്ന് പൗലോസ് ദ്വിതീയൻ ബാവ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ കുഞ്ഞാടുകളോട് അന്ന് മൊഴിഞ്ഞ വാക്കുകൾ അങ്ങേക്ക് ഓർമ്മയുണ്ടോ? മറ്റാരോട് ക്ഷമിച്ചാലും ദേവലോകം കാതോലിക്കായോട് ക്ഷമിക്കില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന അധികമൊന്നും അഴിഞ്ഞാടാമെന്ന ദേവലോകം catholica ഇനിയും കരുതരുതേ എന്ന jacobaya സഭയ്ക്ക് തരാനുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നുമാണ് ഇന്ന് ശ്രേഷ്ഠ catholica ആയിരിക്കുന്ന അങ്ങ് പറഞ്ഞത്. അഴിഞ്ഞാടുക എന്നാൽ എത്ര നികൃഷ്ട ഭാഷയാണ്. ആ പരിശുദ്ധ പിതാവിനെതിരെ നടത്തിയ ഒരു വ്യക്തിഹത്യയല്ലേ ഈ അഴിഞ്ഞാടുക എന്ന പ്രയോഗം? അദ്ദേഹം എന്തഴിഞ്ഞാട്ടമാണ് നടത്തിയത് മെത്രാച്ച? അദ്ദേഹം കാലം ചെയ്തപ്പോൾ അങ്ങയുടെ അണികൾ പടക്കം പൊട്ടിച്ചും പായസം വിളമ്പിയും ആഘോഷിച്ചപ്പോൾ അരുത് മക്കളെ എന്നൊരു വാക്ക് പറയാൻ അങ്ങേക്ക് സാധിച്ചു. എന്നിട്ടിപ്പോൾ സമാധാനത്തിന്റെ കൊച്ചരിപ്രാവായി വേഷം കെട്ടിയാൽ അതിനെ ഫാൻസി ഡ്രസ്സുകാരനെന്ന് മാത്രമേ കാണാൻ കഴിയൂ. അല്പമെങ്കിലും സമാധാന കാംക്ഷിയാണെങ്കിൽ ഇതിനൊക്കെ പൊട്ടിക്കരഞ്ഞ് പരസ്യമായി താങ്കൾ ക്ഷമ ചോദിക്കേണ്ടിയിരുന്നു. അങ്ങ് ആരെന്ന് പൊതുജനം മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങയുടെ കപട സമാധാനം എന്തെന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. അധർമ്മത്തെ എതിർക്കാത്ത, നികൃഷ്ടതയോട് മുഖം തിരിക്കാത്ത, തിന്മയോട് അനുരൂപപ്പെടുന്ന തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ എങ്ങനെ ഒരു ആദ്യ നേതാവാകും? അതുകൊണ്ട് ഇത്തരം ഉടായ്പകൾക്കൊന്നും മലങ്കര സഭ നിന്നു തരില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധി അംഗീകരിച്ചുവെന്ന് പരസ്യമായി പറഞ്ഞ് മുന്നോട്ട് വന്നാൽ വിധിയുടെ അവസാനത്തെ ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചർച്ച ചെയ്യണം. അതും ഒരു കോടതിയുടെ മേൽനോട്ടത്തിൽ മാത്രം. ബാക്കി എന്തൊക്കെ നാടകങ്ങൾ നടത്തിയാലും എത്ര വാചാലനായാലും അവയെല്ലാം പാഴ്വാക്കുകൾ മാത്രം.